സർവീസ് സെന്ററിനായിട്ടൊരു യുദ്ധം തന്നെ ഉണ്ടാക്കിയത് ഞങ്ങള്. അതായത്
4 മാസം ഈ വണ്ടി ഷോറൂമിൽ കയറി കിടന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് സിംഗിൾ ആയിട്ട് ഈ വണ്ടിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എന്തായാലും പെട്ടുപോകും അല്ലെ?
Hello guys, welcome to my YouTube channel.
അല്ല അല്ല, ഇത് എന്റെ ചാനലല്ലേ ഇത്?
അപ്പോ ആണ്, പക്ഷെ ഇന്നത്തെ വീഡിയോ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ഞാനാണ്.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ താരം
ഞാനല്ല, ഇവനാണ് താരം OLA.
OLAയാണ് നമ്മുടെ താരം. അപ്പൊ 2 വർഷത്തോളം OLA യൂസ് ചെയ്തിട്ട് എന്തൊക്കെ പോസിറ്റീവ്സ് അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഉണ്ടായി എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഓണറോട് തന്നെയാണ് നമ്മളിന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്.
അതെ, എല്ലാവരും യൂഷ്വലി ചെയ്യുന്ന പോലെ നമ്മൾ നെഗറ്റീവ് സൈഡ്സ് ആദ്യം പറയുന്നില്ല, അതെന്തായാലും വീഡിയോന്റെ അവസാനം പറയാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചെയ്യുന്ന പോലെ.
അപ്പൊ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ പറയും. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ OLA പർച്ചേസ് ചെയ്തിട്ട് 2 ഇയേഴ്സ് കഴിഞ്ഞു. അപ്പോൾ അതില് യൂസർ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഏറ്റവും മെയിൻ ആയിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അത്യാവശ്യം ഒരു മണി സേവ് ചെയ്തിട്ടുണ്ട് ഈ വണ്ടിയിൽ. കാരണം നമ്മളിപ്പോ പെട്രോൾ അടിക്കുന്നില്ല, ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് നമ്മൾ പെട്രോൾ അടിക്കുന്നില്ല. അപ്പൊ ആ ഒരു എമൗണ്ട് നമുക്ക് അതിന്റെ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഇപ്പൊ EMI ആയിട്ടാണ് വണ്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് EMIലോട്ട് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് ഇപ്പൊ നമ്മളുടെ ഈ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാൻ വേണ്ടി ഇപ്പൊ ഈ വണ്ടിക്ക് എന്തോ റേഞ്ച് കിട്ടുന്നുണ്ട്, റിയൽ ലൈഫ് എന്ത് റേഞ്ച് കിട്ടുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് നമ്മൾക്ക് വണ്ടി ഓടിക്കുമ്പോഴുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഇതിന്റെ നെഗറ്റീവ്സ് ഇപ്പൊ തോന്നുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു. ആ ഓക്കെ,
അപ്പൊ ഞങ്ങൾ പർച്ചേസ് ചെയ്തത് OLA S1 Pro മോഡലാണ്. അപ്പോ ഇതില് നമ്മൾ നോർമൽ മോഡില് നമുക്ക് ഏകദേശം ഒരു 130 to 135 kilometers full ചാർജിൽ, ഒറ്റ ചാർജിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
റേഞ്ച് കിട്ടുന്നത്. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ സ്പോർട്ട് മോഡും ഹൈപ്പർ മോഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ചാർജിന് വേരിയേഷൻസ് വരും, കുറച്ചുകൂടെ കുറവായിരിക്കും നമുക്ക് കിട്ടുന്നത്.
അപ്പൊ ഈ അതല്ല, ഇപ്പൊ റിയൽ ടൈം റേഞ്ച് അല്ലേ നിങ്ങൾ ഈ പറയുന്നത്? അല്ല, അതായത് കമ്പനി പറയുന്ന പോലെ ഇത്ര കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇത്ര.
അതെ, റിയൽ ആയിട്ട്. ഇല്ല, കമ്പനി ഓൾമോസ്റ്റ് ഒരു 145 ഒക്കെയാണ് പറയുന്നത്. അപ്പൊ അത് നമ്മൾക്ക് ഈ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസ് ആയിട്ടുള്ള മോഡ് ഇടണം. അതായത് എക്കോ മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഉള്ള റേഞ്ച് ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്.
പക്ഷെ അത് പ്രാക്ടിക്കൽ അല്ലല്ലോ, അത്
പ്രാക്ടിക്കലി നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് നോർമൽ മോഡാണ്.
നോർമൽ.
അപ്പൊ ആ ഒരു ബോർഡിൽ നമുക്ക് ഏതായാലും 130 to 135 range കിട്ടുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് കൺഫേം ആയിട്ട് കിട്ടും.
കമ്പാരിറ്റീവ്ലി മറ്റ് ഇലക്ട്രിക് സ്കൂട്ടേഴ്സിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ഇതിന് റേഞ്ച് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഞാനത് പർച്ചേസ് ചെയ്തത്. പക്ഷെ അത് ഇത്രയും വലിയ കുറച്ച് ഇഷ്യൂസ് എനിക്ക് കിട്ടുന്നുള്ളത്, <laughs> അതായത് ഫ്യൂച്ചറിൽ അങ്ങനെ വരും എന്നുള്ളത് ഞാൻ വണ്ടീനെ കൂടുതൽ ഡീഗ്രേഡ് ചെയ്ത് പറയല്ല.
തലവേദന
പക്ഷെ ഇപ്പൊ ഞാൻ നെഗറ്റീവ് സൈഡ് പറയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറയുന്ന വെച്ചാൽ അവരുടെ സർവീസ് കുറച്ചും കൂടെ ബെറ്റർ ആക്കി കഴിഞ്ഞാല് കുറച്ചും കൂടെ നല്ലതായിരിക്കും, കുറച്ചും കൂടെ അല്ല ഒത്തിരി നന്നായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ള സജഷൻ.
സജഷൻ. ഇപ്പൊ ഇത്രയും പറഞ്ഞതൊക്കെ ഓക്കെ. ഇനി മെയിൻ ആയിട്ട് ഒരു വണ്ടിയുടെ സെയിൽസ് മാത്രം അതല്ലെന്നാണെങ്കിൽ ആ വണ്ടിയുടെ ലുക്ക് അല്ലെങ്കിൽ അതിന്റെ കംഫർട്ട് അതിനകത്ത് എന്തൊക്കെ കിട്ടുന്നു അതല്ല, മെയിൻ ആയിട്ട് ആഫ്റ്റർ സെയിൽസിലുള്ള സർവീസ് അതാണ് മുഖ്യം. അപ്പൊ നിങ്ങൾക്ക് ഈ സെയിൽസ് കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് കഴിഞ്ഞ് ഇത്രയും വർഷം ഓടിച്ചിട്ട് സർവീസിൽ നിന്ന് കിട്ടിയേക്കണ ഫീഡ്ബാക്ക് അതല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് അല്ലെങ്കിൽ പോസിറ്റീവ്സ് എന്തുണ്ടെങ്കിലും പറയാം, അതാണ് പറയേണ്ടത്.
നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ബഗ് അല്ലാതെ വന്ന ഇഷ്യൂ ബാറ്ററിയാണ്. അപ്പൊ അത് ക്ലെയിം ചെയ്യാൻ വേണ്ടിയാണ് ഈ സർവീസ് സെന്ററിനായിട്ടൊരു യുദ്ധം തന്നെ ഉണ്ടാക്കിയത് ഞങ്ങള്.
ബാറ്ററി ഇഷ്യൂ വന്നതല്ലേ?
അതായത് നമ്മൾക്ക് അടുത്തുള്ള സർവീസ് സെന്ററിൽ സ്ലോട്ട് അവൈലബിൾ അല്ല, അവര് വണ്ടി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അങ്കമാലി കുറച്ച് ഡിസ്റ്റന്റ് ആണ്, അവിടെയാണ് വണ്ടി കൊണ്ടുപോയി കൊടുത്തതും 3 മാസം ഇരുന്നതും.
3 മാസം വണ്ടി അവിടെ ഇരിക്കേണ്ടി വന്നല്ലേ
വണ്ടി അവിടെ ഇരുന്നു. കാരണം നമ്മൾക്ക് ഡെയിലി പർപ്പസിന് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വണ്ടി എടുത്തത്.
യൂസ് ചെയ്തിട്ട്?
പക്ഷെ നമ്മൾക്ക് ഈ വണ്ടി 3 മാസം കൊടുക്കാന്ന് പറഞ്ഞാൽ അവര് EMI ഒന്നും നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഒന്നുമില്ല, അടക്കണം.
കുറച്ചൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് തരില്ല. അടക്കേണ്ട സാധനം അടക്കേണ്ട സമയത്ത് തന്നെ അവര് അടക്കണം.
അപ്പൊ ആ വണ്ടി നമുക്ക് 3 മാസം യൂസ് ചെയ്യാണ്ടാവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാ ബുദ്ധിമുട്ടാണ്.
നമ്മൾക്ക് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ലോങ് യൂസേജിന് അങ്ങനൊന്നും വണ്ടി പറ്റില്ല. നമ്മൾക്ക് ഡേ ടു ഡേ ഇപ്പൊ നമ്മള് ഇപ്പൊ ഓഫീസിൽ പോണ ഒരാൾ ഒരു 100 കിലോമീറ്റർ ഡെയിലി യൂസ് ഓഫീസിൽ പോണ ഒരാൾക്ക് ഭയങ്കരമായിട്ട് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇലക്ട്രിക് ബൈക്ക് എന്ന് പറയുന്നത്. അതിൽ നമ്പർ 1 ആയിട്ട് നിന്നിരുന്ന വണ്ടിയാണ് OLA. അപ്പൊ എന്നിട്ടും പക്ഷെ ഇത്രയും നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് ഒരു 3-4 മാസം ഈ വണ്ടി ഷോറൂമിൽ കയറി കിടന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് സിംഗിൾ ആയിട്ട് ഈ വണ്ടിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എന്തായാലും പെട്ടുപോകും അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു അവസ്ഥ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പൊ ഇനി വണ്ടി എടുക്കാൻ പോവാണ്, ഇപ്പൊ ഒരാൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് വെച്ചു, നമ്മളെ വീഡിയോ കാണുന്നത് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയാണെന്നാണെങ്കിൽ അയാളോട് എന്തൊക്കെ പറയാൻ പറ്റുന്നത്?
എനിക്ക് എന്റെ ഫ്രണ്ട് സർക്കിളിലും റിലേറ്റീവ്സിനൊക്കെ ഞാൻ ഈ വണ്ടി സത്യം പറഞ്ഞാൽ സജസ്റ്റ് ചെയ്യുന്നൊരു വണ്ടിയാണ്.
ചെയ്യും. ആ വണ്ടി നല്ലതാണ് അല്ലേ?
അതായത് വണ്ടിയുടെ പവറും അതുപോലെ തന്നെ കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി കംഫർട്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഡീസെന്റ് ആണ് വണ്ടി.
അല്ല, ആ
പക്ഷെ എനിക്ക് ആകെ ഒരു കൺസേൺ എല്ലാവരോടും പറയാനുള്ളത് ഈ സെയിൽസ്, ആഫ്റ്റർ സെയിൽസ്, അതായത് ഈ സർവീസിന്റെ ഇഷ്യൂ മാത്രമാണ് ഈ വണ്ടിയിൽ എനിക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയത്.
ആ ഓക്കെ, സർവീസ്
അതാണ് ഏറ്റവും ഹൈലൈറ്റ്. ആ ഒരു അതായത് സർവീസ് സെന്ററിലെ
പിന്നെ സർവീസ് പേഴ്സന്റെ ഒക്കെ അവരുടെ അടുത്ത് ചെല്ലുമ്പോ അവര് നമ്മളോട് ആ ടെക്നീഷ്യൻ നമ്മൾ പെരുമാറുന്നത് അല്ലെ?
അതെ ടെക്നീഷ്യൻസ് ആയാലും അതെ അത്
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് സ്പെയർ കിട്ടിയാൽ മാത്രമേ ഇതൊന്ന് പണിത് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ
സഡൻ ആയിട്ട് ഒരു 100-200 വണ്ടി കംപ്ലൈന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ടോട്ടൽ ഒരു ഏരിയയിൽ
അവരും ഈ പറഞ്ഞ പോലെ സർവീസ് സെന്റേഴ്സിൽ വണ്ടി ശരിയാക്കി കൊടുക്കാൻ പറ്റാണ്ട് അവരും സ്റ്റക്കാണ്.
സ്റ്റക്കാണ്,
കസ്റ്റമേഴ്സിനായിട്ട് അവർക്ക് ഫെയർലി നല്ല രീതിയിൽ ഡീൽ ചെയ്യാനും പറ്റുന്നില്ല.
പറ്റുന്നില്ല. അത് ശരിയാ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വണ്ടികൾ വരുമ്പോ അവർക്ക് സ്പെയർ കിട്ടുന്നില്ല എന്നുള്ള ഒരു കുറെ റീസൺ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി. അതും നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ?
അത് എൻ്റെ അടുത്ത് പറഞ്ഞു. അതായത് OLAയുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് അവർക്ക് പ്രോപ്പറായിട്ട് ഇവർക്ക് വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള നമ്പേഴ്സ് ഓഫ് ഐറ്റംസ് എത്തുന്നില്ല.
ഇത് എത്തുന്നില്ല,
അതുകൊണ്ടുള്ള ഡിലേസ് ആണ് ആക്ച്വലി ഇങ്ങനെ ഒരു കംപ്ലൈന്റ്സ് വരാനുള്ള റീസൺ എന്നാണ് എൻ്റെ അടുത്ത് അവർ പറഞ്ഞത്.
കംപ്ലൈൻസ് വരുന്നത്.
പിന്നെ ഇപ്പോ നമ്മളിപ്പോ ഒരു സർവീസ് സെന്ററിൽ കൊടുത്തു, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ആ സർവീസ് സെന്റേഴ്സ് ക്ലോസ്ഡ് ആണ് എന്നുള്ള ന്യൂസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ക്ലോസ്ഡ് ആണെന്ന് ന്യൂസ്.
ഈ അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവിടുത്തെ ടെക്നീഷ്യന്മാരെല്ലാവരും ഈ പറഞ്ഞ പോലെ കസ്റ്റമേഴ്സിന്റെ ഒച്ചപ്പാടും തെറിവിളിയും ചീത്തയെല്ലാം കേട്ടിട്ട് അതിന് മനസ്സ് മടുത്ത് അവിടെ നിന്ന് നിർത്തി പോണേണ്.
ഇത് നിർത്തിപ്പോണേണ്.
അപ്പൊ അതുകൊണ്ട് സർവീസ് സെന്റേഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ടെക്നീഷ്യൻസോ സ്റ്റാഫ്സോ അവിടെ പ്രോപ്പറായിട്ട് നിക്കണില്ല.
അതാണ് OLA എടുത്ത ആൾക്കാർ ഫേസ് ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് സർവീസ്. സോ ഇത് പരിഹരിക്കാനായിട്ട് ഒരുപാട് പേര് പ്രൈവറ്റ് ആയിട്ട് സെപ്പറേറ്റ് OLA service സെന്ററുകളൊക്കെ തുറന്നെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ഈ വണ്ടി അവിടെ പുറത്തുള്ള സർവീസ് സെന്ററിൽ എപ്പോഴെങ്കിലും വർക്കിനായിട്ട് കയറ്റിയിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം ഞങ്ങള് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ ഒലയെന്ന് പോയ, അതായത് റിസൈൻ ചെയ്ത് പോയ അവര് പ്രൈവറ്റ് ആയിട്ട് അവരുടെ ഓൺ ഒരു വെഞ്ചറായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന.
ചെയ്ത ആൾക്കാര് അവരെ ഇതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അവിടെ നിന്ന് നമുക്ക് നോർമലായിട്ട് കുറച്ച് കോസ്റ്റ് കുറവിന് അവിടെ നിന്ന് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും പറ്റും.
അപ്പൊ പിന്നെ നമ്മൾക്ക് ആ ഒരു വഴി നമുക്ക് ഇപ്പൊ തുറന്നു വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പുതിയൊരു OLA എടുക്കുവാണെങ്കിൽ സത്യം പറഞ്ഞ പണി മുന്നിൽ കണ്ടിട്ട് വേണം അല്ലെ? കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ളവർക്ക് മാത്രമേ എടുത്താൽ മതി എന്ന് പറയാം.
അതായത് നെഗറ്റീവ്സ് ഉണ്ട്, at A time positives ഉണ്ട്.
positives ഉണ്ട്, അത് തന്നെ.
പോസിറ്റീവ്സ് കൂടുതലാണ്, പക്ഷെ നെഗറ്റീവ് എന്ന് പറയാൻ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും ഒരു നെഗറ്റീവ്സ് വന്നാൽ അതായിരിക്കും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്.
പക്ഷെ അതൊരു നോർമൽ ഒരു ആളുകൾക്ക് ചിലപ്പോ അത് താങ്ങാൻ പറ്റത്തില്ല.
താങ്ങാൻ പറ്റുന്നില്ല. അതെന്താ വെച്ചാ പിന്നെ മെയിൻ ഒരു കാര്യം, കമ്പയർ ചെയ്ത് നമ്മൾ മറ്റുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും ഏറ്റവും ഫീച്ചേഴ്സും ടോപ്പായിട്ട് നിൽക്കുന്നതും അത് OLA തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും എത്ര നെഗറ്റീവ്സ് വന്നാലും OLA ആൾക്കാർ ഇപ്പോഴും ചൂസ് ചെയ്യുന്നത്.
അതെ, ഇപ്പൊ നമ്മള് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണാം നമ്പർ ഓഫ് OLA
അത് കാണുന്നത് service centre ഇല്ലെന്നാണെങ്കിലും ഷോറൂമിൽ നിന്ന് വണ്ടി ഇപ്പോഴും ഡെലിവറി ആവുന്നുണ്ട്.
OLA എടുക്കുന്നു.
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണെങ്കിലും എന്താണെങ്കിലും അല്ലേ, ഇനി വണ്ടി എടുക്കുന്നവരാണെങ്കിൽ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നോക്കി അതിന്റെ കാര്യങ്ങൾ പോസിറ്റീവ്സും നെഗറ്റീവ്സും നോക്കിയിട്ട്
ഷാറുവിനാണെങ്കിൽ OLA എടുക്കാൻ ഓപ്ഷൻ കിട്ടിയ എടുക്കോ?
സത്യമായിട്ട് ഞാൻ എടുക്കും. കാരണം എനിക്കൊരു പെട്രോൾ വണ്ടി ഉണ്ട്.
അതെ,
പക്ഷെ കമ്പയർ ചെയ്യുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിക്ക് 200 കിലോമീറ്റർ ഓടാൻ നമ്മൾ എത്ര പെട്രോൾ അടിക്കുന്നോ അതിന്റെ 10% പോലും ആവുന്നില്ല ഇതിന്റെ ചാർജ്. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇപ്പോഴും നല്ലത്. ഞാൻ പെട്രോൾ എടുത്തിട്ട് സത്യം പറഞ്ഞാൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനും വേണ്ടി ട്രാവൽ ചെയ്യാനുള്ള ഇതില്ല. ഞാൻ വളരെ കുറച്ച് മാത്രം വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പൊ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ഇലക്ട്രിക് വണ്ടി എടുത്താൽ മതിയായിരുന്നല്ലോ എന്ന്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇപ്പോഴും ഇലക്ട്രിക് വണ്ടി ചൂസ് ചെയ്യാവുന്നവരാണ്,
നമ്മൾ എന്തായാലും ഇലക്ട്രിസിറ്റി ബില്ല് അടക്കുന്നവരാണ്. അപ്പൊ എന്തായാലും ഒരു ചെറിയൊരു എമൗണ്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, ബാക്കി എമൗണ്ട് EMI കൊടുക്കുക.
അടക്കുന്നവരാണ്, ചെയ്ത് കൊടുക്കുക,
അങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത് വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് വളരെ എക്കണോമിക്കലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്.
കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വണ്ടി എടുക്കുമ്പോ ഇതെല്ലാം നോക്കിയിട്ട് അല്ലെ മനസ്സിലാക്കിയിട്ട് എടുക്കുക. അതല്ലാതെ ഒരു വണ്ടി എടുത്തു കഴിയുമ്പോൾ ആ വണ്ടിനെ കുറിച്ച് നെഗറ്റീവ്സ് അല്ലെങ്കിൽ ആ വണ്ടി അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറ്റില്ലെന്നാണെങ്കിൽ എടുക്കരുത്. നിങ്ങൾക്ക് അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചിപ്പോ സെക്കൻഡ് നിങ്ങളുടെ കയ്യിലൊരു വണ്ടി ഉണ്ട്, നിങ്ങൾക്ക് സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് വെക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ചൂസ് ചെയ്യാവുന്നതാണ്.
അതെ,
അതല്ലേ? അതെന്താന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു വന്നാൽ പോലും നമുക്ക് ആ വണ്ടി യൂസ് ചെയ്യാം. ഇത് സർവീസ് സെന്ററിൽ നിന്ന് ഇറങ്ങുന്ന കുറച്ചധികം ടൈം, ആ ഒരു ടൈമിൽ നമുക്ക് അത് യൂസ് ചെയ്ത് തിരിച്ച് ഈ വണ്ടി വരുമ്പോ
ഞങ്ങളും എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഈ 3 മാസം വണ്ടി സർവീസ് സെന്ററിൽ ഇരുന്നപ്പോഴത്തേക്ക് നമ്മൾക്ക് സ്പെയർ ആയിട്ടൊരു വണ്ടി ഉണ്ടായിരുന്നു.
വണ്ടിയുണ്ട്.
അപ്പൊ അത് യൂസ് ചെയ്ത് കൊണ്ട് നടന്നപ്പോഴാണ് ആക്ച്വലി ഇതിന്റെ ബെനഫിറ്റ്സ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കിയത്.
അതുകൊണ്ട് ബെനിഫിറ്റ്സ്, അതന്നെ ബെനിഫിറ്റ്സ് അല്ല ഇത്
ഇപ്പൊ നമ്മൾ എന്താ പറയാ, കണ്ണില്ലാത്തവനെ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ ഇതിന്റെ ബൂട്ട് സ്പേസ്, പിന്നെ പെട്രോൾ അടിക്കുന്ന കേസ്, അതെല്ലാം കൂടെ വെച്ച് വരുമ്പോഴത്തേക്കും ഈ വണ്ടിനെ ശരിക്കും ആ ഒരു 3 മാസം ഞങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്.
കണ്ണന്റെ പെട്രോളാണ് മെയിൻ മിസ് ചെയ്ത്. അപ്പൊ ഇപ്പോഴും എന്തൊക്കെ പണി കിട്ടിയെന്ന് പറഞ്ഞാലും ഇപ്പോഴും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വണ്ടി ഓടുന്നുണ്ട്.
എനിക്കും ഈ ഇപ്പൊ 2 വണ്ടി കയ്യിൽ തന്നിട്ട് OLA വേണോ മറ്റേ പെട്രോൾ വണ്ടി വേണോ ഓടിക്കാനെന്ന് ചോദിച്ചാൽ പോലും ഞാൻ ഈ വണ്ടിയെ ചൂസ് ചെയ്യുള്ളൂ.
ഇത് വേണം
കാരണം എനിക്ക് പേഴ്സണലി ഓടിക്കാനും ഇഷ്ടം OLA തന്നെയാണ്.
ചൂസ് ചെയ്യാനുള്ളത്.
സത്യം പറയാൻ ഓലയാണ്.
അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്തത് അത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ എടുക്കാൻ പോകുന്ന ഒരാൾക്ക് യൂസ്ഫുൾ ആവും എന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ബിസി ആയിട്ടുള്ള ഒരാളെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇതൊക്കെ ഷെയർ ചെയ്യിപ്പിച്ചത്. അപ്പൊ എനിവേ നമുക്ക് വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ഉള്ള video the next video.
Stay tuned for next video.